ഹായ് ഫ്രണ്ട്സ്, പാത്രത്തിന്റെ ഏറ്റവും പുതിയ പ്രമോവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വേദന ഒറ്റയ്ക്കാക്കിയിട്ട് അവിടെ നിന്ന് പോരുന്നുണ്ട്. ഈ സമയത്താണ് ഭണ്ഡാരമൊക്കെ അഭിലാഷ് അടിച്ചു മാറ്റിയത്. എന്തായാലും ഇതൊന്നും വിക്രം അറിയുന്നില്ല. വേഗ വേദ തിരികെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് വിക്രത്തിനെ വിളിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ എന്താണ് നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ വിക്രം വേദ പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട, പക്ഷേ ക്ഷേത്ര അമ്പലത്തിൽ ഉള്ള ആൾക്കാർക്ക് വേണം. എന്ത് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് ഭണ്ഡാരം. ഭണ്ഡാരോ? ആ, നീ എന്തേ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദനോട് വേദ വിക്രത്തിനോട് പറയാണ്, അതേ ഇന്നലെ രാത്രി നടന്ന സംഭവങ്ങൾ വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നത്? അമ്പ അമ്പലത്തിൽ ഭണ്ഡാരം മോഷ്ടിച്ചുകൊണ്ടാണോ നിങ്ങൾ പോകുന്നതെന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ വിക്രം ചാടി എഴുന്നേറ്റിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലോ എനിക്കവിടെ കൊതുകടിച്ചിട്ട് കിടക്കാൻ പറ്റാണ്ട് ഞാൻ എഴുന്നേറ്റ് പോകുന്നതാണെന്നൊക്കെ പറയും കേട്ടോ. എന്നാലേ നിങ്ങൾ പോകുന്ന ആ ഒരു സമയത്തിനുള്ളിൽ അവിടുത്തെ ഭണ്ഡാരം മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, അത് നിങ്ങളാണ് എടുത്തതെന്നാണ് അവർ പറയുന്നതെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നടന്ന സംഭവങ്ങളൊക്കെ വേദ വിക്രത്തിനോട് പറയാൻ കേട്ടോ. അപ്പോൾ അവിടുത്തെ അവിടെ അമ്പലത്തിലെ പൂജാരി വരെയും പറയുന്നുണ്ട് വിക്രം തന്നെയാണ് എടുത്തതെന്ന്. അങ്ങനെ വേദയും വിക്രവും കൂടിയിട്ട് അമ്പലത്തിലേക്ക് വരികയാണ്. അമ്പലത്തിൽ വരുമ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ കൂടിയിട്ടുണ്ട് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ശ്രീകാന്തും വരുന്നുണ്ട്. അങ്ങനെ ഇതിന് പിന്നിൽ കളിച്ചത് ആരാണെന്ന് വേദ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ വക്കീ നിയമം പഠിച്ചൊരു വക്കീൽ എന്നുള്ള നിലയിലാണ് നിങ്ങളത് എടുത്തിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു കെണിയാണ്, അത് ആരാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് ഉറപ്പ് വല്ല ഐഡിയ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിക്രം ഇങ്ങനെ അഭിലാഷ് എന്നുള്ള ആ ഒരു കാര്യം പറയുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അത് തുറന്നു പറയരുത് ഇപ്പോൾ, കാരണം രാധയുടെ പേരും കൂടെ അതിലേക്ക് വലിച്ചഴിക്കപ്പെടും. അതുകൊണ്ട് എല്ലാവരും കേൾക്കെ അഭിലാഷാണിത് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാധയും ഞാനും തമ്മിലുള്ള തമ്മിൽ വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വരുത്തി തീർക്കും. അതുകൊണ്ട് ആ കാര്യമൊന്നും പറയരുതെന്നൊക്കെ വിക്രത്തിനോട് വിക്രം വേദയോട് പറയുന്നുണ്ട്.